നാട്ടിക ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം മുട്ടക്കോഴി വളർത്തൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. നാട്ടിക മൃഗാശുപത്രിയിൽ നടന്ന മുട്ടക്കോഴി വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു. ഓരോ ഗുണഭോക്താവിനും അഞ്ച് മുട്ടക്കോഴികളെ വീതം വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ നിഖിത P Radhakrishnan, Raseena Khalid, P Binu, K R Dasan എന്നിവർ പങ്കെടുത്തു.
നൂറ് പേർക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഫണ്ടിൻ്റെ റിവിഷനൊക്കെ വരുമ്പോൾ ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് നമ്മൾ ബാക്കി അഡീഷണൽ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ കൊടുക്കാനായിട്ട് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴീനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും പറയാറുണ്ട്, ആദ്യകാലങ്ങളിലൊക്കെ കോഴിക്കുഞ്ഞിനെ വീട്ടിലെത്തുമ്പോഴേക്കും കോഴികൾ ചത്തു എന്നുള്ളൊരു കാര്യമൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നല്ല കോഴികളെ നമ്മൾ ഗുണഭോക്താക്കൾക്ക് കൊടുക്കുമ്പോൾ പഞ്ചായത്ത് ഒരു ഫണ്ട് അല്ലെങ്കിൽ പഞ്ചായത്ത് ഒരു സ്കീം നടത്തുമ്പോൾ അത് നല്ല രീതിയിൽ നടത്തണം. അത് അവർക്ക് ഉപകാരമുള്ളതും അതുപോലെ തന്നെ പഞ്ചായത്തിന് മോശമായ ഒരു അഭിപ്രായം ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ട് ആണ് നമ്മൾ ഈ പദ്ധതി നല്ല രീതിയിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്.